ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നിങ്ങളെ സ്വന്തം ജുവാൻ ബേബീൻ്റെ ഒരു ദിവസത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമുക്കറിയാം അവനൊരു ന്യൂ ബോൺ ബേബിയാണ്. കൂടുതൽ ടൈമും ഉറക്കം തന്നെയാണ്. എന്നാലും ഇന്ന് പപ്പയും ഉമ്മച്ചിയും അതുപോലെ അജുവിൻ്റെ ഉമ്മയും എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗ്, ജുവാൻ ബേബി ആയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. അപ്പോൾ ഇന്ന് ആദ്യത്തെ പരിപാടി നമ്മൾ ജുവാൻ ബേബീൻ്റെ നഖം വെട്ടണല്ലേടാ, കാണിച്ചു കൊടുക്കൂ.
ഉം. നഖം വെട്ടണം അവന് എന്താ ആക്കുന്ന അറിയില്ല.
ഓനെ മൂക്കിലൊക്കെ ഓനെ പരിക്കാക്കിയിട്ടുണ്ട് കേട്ടോ, നല്ലൊരു പരിക്കാക്കിയിട്ടുണ്ട്. അപ്പൊ പപ്പ ഓൻ്റെ നഖം വെട്ടി കൊടുക്കാൻ പോവാണ് കേട്ടോ. നല്ല ഷാർപ്പായിട്ടുണ്ട്. മാത്രല്ല ഞങ്ങളൊക്കെ ഉപദ്രവിക്കുകയാണ് അതുകൊണ്ട്. എടാ കള്ള,
ഇത് ഏതിട നമ്മളെ?
അപ്പനെ തോണ്ടണം,
ഇതാ ഓറഞ്ചാ.
ഓറഞ്ച് ഓറഞ്ച്. ആ
നിങ്ങളെ തോണ്ടണ
എന്റെ
എന്താ പരിപാടി നിങ്ങൾ മനസ്സിലായി.
ഇതാവുമ്പോ അവർക്ക് പെയിനൊന്നും ആവൂല കേട്ടോ, മുറിവൊന്നും ആവൂല. ഞാൻ കാണിച്ചു തരാം.
ഇത് ജസ്റ്റ് ഒരു ഇതാണ്. എന്താ ഇത്? അപ്പൊ ബലം പിടിക്കുന്നടി.
സമ്മതിക്കൂലടാന്ന്.
ഒരറിവും കൂടിയില്ല. അങ്ങനെ സിമ്പിളായിട്ട് നമുക്കിത് വെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ന്യൂ ബോൺ ബേബീസ് ഉള്ളവരൊക്കെ ഈ സാധനം വാങ്ങിയാൽ നല്ല ഉപകാരമാവും കേട്ടോ.
സൂര്യൻ്റെ ഇത് കണ്ണ് ചെറുതായിട്ട് കണ്ണ് തട്ടിട്ട് തുറക്കാൻ പറ്റുന്നില്ല. തുറന്നോക്ക് ഇതാ, അപ്പ തുറക്കും. ഇതാ. തുറക്ക്.
അപ്പൊ ഞങ്ങള് നഖം വെട്ടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ടൈം ഒന്ന് വെറുതെ ബാൽക്കണിയിൽ ഇരിക്കാണ് ഈ മമ്മിയും കുട്ടി.
ജൂജിൻ ജൂജു അല്ലേ?
അതേ, എന്റെ കുട്ടി എവിടെ?
ജുജു
അതാ ഉമ്മ വിളിക്കണു. അതാ അതാ അതാ. ആ ആ
ഇതാണ് നമ്മളെ അസ്നത്ത. ഇനി ഇവിടെ നമുക്ക് രാത്രി ബേബിക്ക് എന്തെങ്കിലും ഇതുപോലെ കരച്ചിലോ എന്തെങ്കിലും ഇടങ്ങാറൊക്കെ ഉണ്ടെങ്കിൽ ആളെ വിളിച്ചാൽ മതി.
ആ. ഞങ്ങളിവിടെ ഫുൾ ടൈം ഇവിടെ വർക്കിന്റെ എല്ലാ ദിവസവും എല്ലാ സമയവും ഉണ്ടാവും.
അതെ, ഇവിടെ രാത്രിയൊക്കെ ഉണ്ടാവും കേട്ടോ.
ഉം.
അപ്പൊ ബേബിക്കൊക്കെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ആളെ വിളിച്ചാൽ മതി. അപ്പൊ ജൂജുവിന്റെ കുളി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എണ്ണ തേക്കാത്ത മുദ്ര പൊന്തിയോണ്ടല്ലേ അസ്നത്ത?
ആ, എണ്ണ തേക്കാത്ത നമ്മൾ മുതിര വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നമ്മൾ എണ്ണ തേക്കൂല.
ആ, അതുകൊണ്ടാണ് അവനെ എണ്ണ തേപ്പിച്ച് കിടത്താൻ കേട്ടോ നേരെ കുളിപ്പിച്ചത്.
അത്
കാരണം ഒന്നും കൂടി ചൂടാവൂലേ എണ്ണ തേക്കുമ്പോ ബോഡി.
എണ്ണ ബോഡി ചൂടാവണ മാത്രല്ല, എണ്ണമഴ ആകുമ്പോൾ ഇത് കല്ല മുതിര ഒരു കട്ടി കൂടുതലായിട്ട് വരും. പിന്നെ കുട്ടികൾക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുണ്ടാവും.
ആ
അപ്പം അത് കാരണം എണ്ണ തേക്കാതെ.
കുട്ടനായല്ലോ.
പോയിക്കോട്ടോ അമ്മീൻ്റെ അടുത്തേക്ക്.
അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് സ്പെഷ്യലാണ് കേട്ടോ.
വാ, എനിക്ക് കാല് മതി.
കഴിഞ്ഞ സൺഡേക്ക് നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഈ സൺഡേക്ക് ഒന്നുകൂടെ സ്പെഷ്യലാണ്,
കണ്ട ഇവിടെ ചിക്കൻ കാല്.
ചിക്കൻ കാലും അല്ല, ഇത് ഒരു ഫ്രൈ ബിരിയാണി.
ചിക്കൻ മന്തിയാണ് കേട്ടോ.
മന്തിയല്ല, മന്തി എന്ന് പറയാൻ പാടില്ല.
മന്തില്ലടെ ഇത്.
ആ, ഏകദേശം
മന്തിയാണ്,
ഇത്
മന്തിയാണ്. എന്നാ ചോറുണ്ടേ.
മന്തിയാണ്. ആ ചിക്കന് ഫ്രൈ ചെയ്തിട്ട് മന്തി റൈസ് അല്ലേ, അതാണ് സംഭവം.
കുറച്ച് കുറച്ച്
പക്ഷെ അടിപൊളിയാണ് കേട്ടോ, നല്ല ഇത്.
ഇത് നമ്മളെ ജുവാൻ ബേബിൻ്റെ ഒരു കുട്ടി ഫാനാണ് കേട്ടോ. നമ്മളപ്പുറത്ത് തൊട്ടപ്പുറത്ത് റൂമിലെ ഫാനാണ്. നിന്റെ പേര് പറഞ്ഞെടുത്തേ?
ഫാത്തിമ സസറ.
ഫാത്തിമ ഷസറ.
ഷസറ.
ജുവാൻ ബേബിൻ്റെ എന്ത് വീഡിയോ കണ്ടേ? ഏത് വീഡിയോ കണ്ടേ?
അതാ.
ആ
അത് ബെഡ്റൂമില് ഇങ്ങനെ നോക്കണേ.
ഓ, ബെഡുമേൽ ഇങ്ങനെ ഇരിക്കുന്നു.
വെഡ്മല ഇങ്ങനെ അങ്ങനെതോ. അപ്പോൾ അവൾ ഇടക്കിടക്ക് വരും കേട്ടോ ജുവാൻ ബേബിനെ ചോദിച്ചിട്ട്. പിന്നെ ഇതാ അവള് ടോയ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ നമ്മളെ കൂടെ ഇരുന്ന് കളിക്കാൻ.
ഇത് എനിക്ക് ഞാനവളെ കുട്ടിയാണ്. ഓളെനിക്ക് കുക്ക് ചെയ്ത് എന്നെ തീറ്റിക്ക പണി. അത്
അവക്കും ഉണ്ട് ഇതാ ഇതുപോലൊരു കുഞ്ഞ് ബേബി അല്ലേ?
ആ
എന്റെ പോലത്തെ കുഞ്ഞു ബേബിയാ.
ബേബി ഉണ്ട്.
എന്റെ കുഞ്ഞ്, എന്റെ ബേബീന്ന് വേദോ ഷസീൻ.
ആ ബേബിന്റെ പേരെന്തിട്ട്? ആ, ഷസീൻ. ഓ, യൂജുവിന്റെ ഇത്താത്തയാണ് റവ എടുത്താണ്.
ഓക്ക് ജൂജു നെയിം അറിയില്ല, ജുവാൻ അറിയുള്ളൂ ഓക്ക്.
ഓ,
അപ്പൊ ഞാൻ എൻ്റെ ജുവാൻ ബേബിക്ക് ഒരു താരാട്ട് പാടി കൊടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഇടക്ക് പാടാറുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോ എടുക്കില്ല എന്നുള്ളൂ. ഉമ്മച്ചി പാടുന്നൊക്കെ അല്ലേ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിൻ്റെ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേടാ അല്ലേ? പാടില്ല നമ്മള്. വാ പോങ്ങാനെ.
വാ.
ആ ഓക്കെ, ഇവിടെ ഇരുന്നു.
ഇത് ഞങ്ങളെ സ്വത്താണ്.
ഒരു കുഞ്ഞിക്കാലല്ലേ കളം തീർത്തു മണ്ണിൽ, നറുവെണ്ണക്കുടമല്ലേ ഉടയ്ക്കുന്നു കള്ളൻ, ആട്ട് തൊട്ടിൽ പാട്ടുമോളി കൂട്ടിരിക്കാം കുഞ്ഞാവേ, നെഞ്ചിനകത്ത് കിടന്നുറങ്ങും മായ പൊന്മൈനേ, വാവാവോ വാവേ വന്നും മകൾ സമ്മാനം, ഇങ്ക തരാം മേലെ തങ്കനിലാക്കിണ്ണം, കുനുകുനെ നിൻ ചെറുമറുകിൽ ചാർത്താം ചന്ദനം, പൊന്നിൻ പാദസരങ്ങൾ പണിഞ്ഞു തരുന്നൊരു തൂമിന്നൽ തൊട്ടാൽ. ഇഷ്ടായ? ഇഷ്ടായോ? ഒങ്ങനില്ലേ? പാട്ട് കേട്ട് നിക്ക.
ഭാവിയിലെ മെയിൽ സിംഗർ.
അപ്പൊ വൈകുന്നേരം ഇപ്പൊ ഞങ്ങൾ ജൂജുവിനെ കണ്ടു ജസ്റ്റ് ഒന്ന് പുറത്ത് വന്നാ. ജസ്റ്റ് പറഞ്ഞാല് നമ്മളെ ലല്ലബൈന്റെ പുറത്ത് തന്നെ ഉള്ള ഇവിടെ കിഡ്സിന് പാർക്ക് ഏരിയ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ടും മൂന്നും കുട്ടീസൊക്കെ ഉള്ളവർക്ക് സുഖാണ്, പാർക്കിലേക്ക് കൊണ്ടുവന്നാ മതി. ജൂജു നല്ല ഉറക്കത്തിലാണ്. അതിന് ജസ്റ്റ് ഒന്ന് കാറ്റൊക്കെ കൊള്ളാലോ അല്ലേ? അല്ലേ? ഇതാണ് ഇവിടുത്തെ കിഡ്സിന്റെ പാർക്ക് ഏരിയ വരുന്നത് കേട്ടോ. പിന്നെ മേലെ ഞാൻ പറഞ്ഞല്ലോ വേറെ റൂംസ് ഉണ്ട്. ഇപ്പൊ നമ്മളെ റൂമിൽ നിന്ന് ആ ഒരു പാടം കാര്യങ്ങളൊക്കെ ആണ് വ്യൂ ഉള്ളത്. പക്ഷെ ഈ സൈഡിലുള്ള റൂംസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാമത്തെ മൂന്നാമത്തെ കുട്ടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ പാർക്കിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് ബാൽക്കണിയിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് അവരെ നിരീക്ഷിക്കാം. അങ്ങനെയുള്ളവർക്ക് ഈ ബാൽക്കണി വരുന്ന റൂംസ് എടുക്കുന്നതാവും ഒന്നും കൂടെ നല്ലത് കേട്ടോ. നമുക്ക് പിന്നെ നാച്ചുറൽ ബ്യൂട്ടി ഇഷ്ടമുള്ളതുകൊണ്ട് അപ്പുറത്ത് എടുത്തത് കേട്ടോ. അവിടെ ഒരു ചെറിയ കുട്ടി ഇരിക്കുന്നുണ്ട് ഊഞ്ഞാലില്.
ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമനേ, ആശയേകും മാമ്പലേ, അല്ല തന്ന കാതലേ, ലാ ഇലാഹ ഇല്ലല്ലാഹി, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഇരിക്കില്ലേ?
പപ്പക്ക് എന്താ അവിടെ ഇഷ്ടായത്?
പപ്പക്ക് ഇഷ്ടമായത് ഒന്നാമത് നല്ല ഏരിയ പാർക്കിങ്ങിനുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാർക്കിങ്ങിന്റെ ഏരിയ ആണ്. പാർക്കിങ്ങിന് നമുക്ക് ഇഷ്ടംപോലെ വണ്ടികൾ പാർക്ക് ചെയ്യാം. പിന്നെ നല്ലൊരു ആംബിയൻസ് ആണ്. അതായത് ഇത് ഒരു തിരൂര് സിറ്റിക്ക് ഉള്ളിലാണ്, ടൗണിൽ തന്നെയാണ്, ടൗണിന്റെ ഉള്ളിലാണ്.
ടൗണിന്റെ തൊട്ടടുത്താ.
പക്ഷെ നമുക്ക് ടൗണിന്റെ ഒരു ഫീലിംഗ് ഒന്നുമില്ല, വളരെ കാമൻ ക്വയറ്റ് ആണ്. അത് മാത്രമല്ല നല്ല ആംബിയൻസ് ആണ്, നല്ല കാറ്റും അല്ലേ, നല്ല ഭംഗിയാണ്.
പിന്നെ ഹോസ്പിറ്റലും അടുത്തുണ്ടല്ലേ?
അതായത് അതെ, ഹോസ്പിറ്റൽ അടുത്തുണ്ട്.
അത് സറൂറ ഹോസ്പിറ്റൽ.
അതായത് സിറ്റി തന്നെയാണ്, സിറ്റിന്റെ അകത്ത് തന്നെയാണ്, ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് ആണ്. ബസ് സ്റ്റാൻഡൊക്കെ ഇവിടെ തന്നെ ബാക്കിൽ തന്നെയാണ്. പക്ഷെ നമുക്ക് അത് ആ ഒരു ഫീലിംഗ് ഇതിൽ കിട്ടൂല.
ആ ബഹളങ്ങളൊന്നും.
അടിപൊളിയാണ്, ബഹളങ്ങളൊന്നുമില്ല.
അപ്പോ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഒരു thanks പറയാനുണ്ട്. നമ്മൾ ജുവാൻ ബേബിന്റെ ഫുൾ നെയിം നമ്മൾ പപ്പയും അബി എന്നുള്ള ചാനലിൽ നിങ്ങൾ കമന്റിൽ അല്ലേ, അതിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്ത് എല്ലാവരും കൂടെ, നമ്മൾ അജിന്റെ ഫാമിലി നമ്മളെ ഫാമിലി എല്ലാവരും കൂടെ ഇരുന്നിട്ട്.
നമ്മൾ സെലക്ട്
പിന്നെ അതേപോലെ നിക് നെയിം ഞാൻ എൻ്റെ ചാനലിൽ കഴിഞ്ഞൊരു വ്ളോഗിൽ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് നമ്മൾ ജൂജു എന്നുള്ള പേര് സെലക്ട് ചെയ്തത് അല്ലേ.
അതെ,
കാരണം നിക് നെയിം എന്താക്കുന്നു കുറേ ആലോചിച്ചിരുന്ന്, അപ്പൊ നമുക്ക് കിട്ടണില്ലായിരുന്നു. അത് പിന്നെ കമന്റിൽ ചോദിച്ചു. നല്ലൊരു
അപ്പൊ ജൂജു സജസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ നന്ദി.
കൊറേ 2-3 പേര് ജൂജു പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ.
അതെ,
അപ്പൊ അങ്ങനെ നമ്മള് ജൂജു എന്ന് വിളിക്കാൻ തുടങ്ങിയത് പോലെ. അപ്പൊ എല്ലാവർക്കും thank you.
Yes.
അപ്പൊ നമ്മള് ഡോക്ടറിനെ കാണിച്ചിട്ടില്ലായിരുന്നു. അതാണ് നമ്മളെ ഡോക്ടർ സുരഭില മാം കേട്ടോ. അപ്പോൾ ഇവിടെ ബൈസ്റ്റാൻഡേഴ്സിനും ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ്. കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മളെ ഡോക്ടർ പറഞ്ഞുതരും. അപ്പോൾ ഉമ്മച്ചിക്ക് എന്തായാലും നമ്മളൊരു ട്രീറ്റ്മെന്റ് കൊടുക്കാണ്. എന്ത് ട്രീറ്റ്മെന്റാണ് കൊടുക്കുന്നത് ഉമ്മച്ചിക്ക്?
ഇവിടെ ഇങ്ങനെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമ്മൾ ബൈസ്റ്റാൻഡേഴ്സ് ആയിട്ട് വരുന്ന, യൂഷ്വലി നമ്മൾ ഉമ്മമാര് ഒരു ഡെലിവറി സമയത്ത് വീട്ടിലൊക്കെ ഒരുപാട് സഫറിങ് ആണ് അവർക്ക് ഉണ്ടാവുക. പക്ഷെ അറ്റ് the same time നമ്മൾ ഇവിടെ നമ്മൾ ഒരു സ്റ്റേ ആയിട്ട് നിൽക്കുമ്പോൾ ഒരു ഫ്രീ ആണ്. ആ സമയത്ത് നമ്മൾ അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറേ ഒരുപാട് പേരോട് ചെയ്തു. എല്ലാവരും സ്പെസിഫിക് ആയിട്ട് സ്പൈൻ ഡിസോർഡേഴ്സ്, ബാക്ക് പെയിന്, പിന്നെ നീർക്കെട്ട്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെയാണ് ഇപ്പോഴാണ് നമ്മൾ ഫേസ് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇവിടെ വല്ലാണ്ട് പണികളൊന്നും ചെയ്യുന്നില്ലല്ലോ അതുകൊണ്ട് തന്നെ നല്ലരിക്കാന്ന് പറഞ്ഞിട്ടുള്ള ആഫ്റ്റർ ട്രീറ്റ്മെന്റ് എടുക്കുന്ന ആ ഒരു റെസ്റ്റിങ്ങും ഇവിടെ തന്നെ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് എല്ലാവരും അത് പ്രിഫർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ടിൽ അവർക്ക് പോകാനും പറ്റുന്നുണ്ട്. അപ്പം നല്ല ഫീഡ്ബാക്ക് ആയിട്ട് എല്ലാവരും സമാധാനമായി എന്നുള്ള, അല്ലെങ്കിൽ ഒരിക്കലും സ്ത്രീകൾ
അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ
അത് ശരിയാ,
ആ ഇല്ല ഇല്ല, പിന്നെ മാത്രല്ല, ഇല്ല ഇല്ല, അവര്
പുറത്തിറങ്ങി അതൊക്കെ ചെയ്യാനുള്ള സൗകര്യം സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇവിടെ ആകുമ്പോ ഫ്രീ ആയി അവരിങ്ങനെ ചെയ്യാം.
ചെയ്യാം ചെയ്യും. മാത്രമല്ല, നമ്മൾ ഒരു ലേഡീൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണല്ലോ.
ഉം.
അവരൊരിക്കലും അവരെ ഹെൽത്ത് കെയർ ചെയ്യൂല.
ശരീരം ശ്രദ്ധിക്കും.
അവർക്ക് അവരെ ഫാമിലി
ഉം.
സത്യം.
കഴിഞ്ഞിട്ടാണ് അവർക്ക്.
ഉം.
പിന്നെ ഒരു ആയുർവേദ ട്രീറ്റ്മെന്റ് ഒരു എമർജൻസി ട്രീറ്റ്മെന്റ് അല്ല താനും.
ഉം.
അതെ അതെ.
ഉം.
ആയുർവേദം ഒരു റിജുവനേഷനോ അല്ലെങ്കിൽ നമ്മളൊരു മൊത്തത്തിലൊരു സർവീസ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്.
ഉം.
അപ്പം ആ ഒരു സംഭവം ഒരിക്കലും നമ്മൾ അതിനായിട്ട് ഒന്ന് വളരെ റെയറായിട്ടുള്ള ആൾക്കാരെ അങ്ങനെ പോവാറുള്ളൂ.
ഉം.
അപ്പം അങ്ങനെയുള്ള കേസസിൽ ഇങ്ങനെ വരുമ്പോൾ അവർക്ക് ഇങ്ങനത്തെ ഒരു ഫീച്ചർ ഇവിടെ ഉണ്ട്, ആ ഫീച്ചർ ഉണ്ട് പറയുമ്പോൾ ഒരു നമ്മൾ എക്സ്പീരിയൻസ് എന്താ വെച്ചാൽ ഫസ്റ്റ് ഡേ തന്നെ എന്ന് വെച്ചാൽ ഒരു ഫസ്റ്റ് ഡേ ഒരു ട്രീറ്റ്മെന്റ് എടുത്താൽ തന്നെ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടാണ് പറയുക.
സമയം കിട്ടുമല്ലോ, ഇഷ്ടംപോലെ ടൈം ഉണ്ടാവുമല്ലോ. ഉം. ഉം.
കാരണം ആ ഒരു സ്ട്രെസ്സും പിന്നെ നമ്മൾ ആ ഒരു മസാജും ഒക്കെ ഹെഡ് മസാജൊക്കെ വരുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഇമ്പ്രസീവായിട്ട് നമുക്ക് നല്ല ഫീഡ്ബാക്കാണ് തരാറുള്ളത്.
ഉം. ഉം. റിലാക്സ്ഡ് ആയി അല്ലേ?
അപ്പോൾ ഇതാ അമ്മച്ചീൻ്റെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് റിവ്യൂ ചോദിച്ചു നോക്കാം.
എന്താ മക്കളെ,
എങ്ങനെ ഉണ്ടായിരുന്നു ട്രീറ്റ്മെൻറ്റ്?
ഓ ഒന്നും പറയാനില്ല, സത്യമായിട്ടും ഭയങ്കര എക്സ്പീരിയൻസ്.
ആണോ?
ഒന്നാമത് ഞാൻ ആദ്യമായിട്ടല്ലേ, പക്ഷെ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. ഈ മുട്ടിന്റെ അവിടെയൊക്കെ ചെറിയ വേദന ഉണ്ടെങ്കിൽ അതൊക്കെ കൊണ്ട് ഭയങ്കര സുഖം.
ഇനി ഇടക്കിടക്ക് വരല്ലേ നമുക്ക്? അത് ഡോക്ടറോട് നമ്മൾ സംസാരിച്ചില്ലായിരുന്നോ?
ഇനി ഞാനൊരു മന്ത്ലി ചെയ്യണം വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അത്രയും എന്താ പറയുക, ഈ കൂടെ സത്യം.
മൈൻഡും ബോഡിയൊക്കെ ഒന്ന് റിലീഫ് ആയില്ലേ? യെസ്.
പിന്നെന്താ വെച്ചാൽ ഈ കൂടെ നിൽക്കണവർക്കൊരു ഉപകാരം തന്നെ അല്ലേ, ഇങ്ങനൊരു ചാൻസ് കിട്ടുക വെച്ചാൽ ഇങ്ങനൊരു എന്തായാലും എൻ്റെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സ്പാ ചെയ്യണേ. അത് പൊളി പൊളിയാണ്.
ഫുൾ ബോഡി സ്പാ അല്ലേ? Ayurvedic treatment.
അല്ല, ഞാൻ സിസ്റ്റേഴ്സിനോട് ഓരോടന്നെ പറഞ്ഞിനി, ഇനി ഇടയ്ക്ക് എന്നെ ഇവിടെ പ്രതീക്ഷിക്കാം.
തെറാപ്പിസ്റ്റിനോട്. അപ്പം നമ്മളെ ജുവാൻ ബേബി ഇതാ ഫീഡിങ് ഒക്കെ കഴിഞ്ഞ് ഉറങ്ങുന്നുണ്ട് കേട്ടാ. അപ്പോൾ കുട്ടിൻ്റെ ഉപ്പച്ചിൻ്റെ കയ്യിലാണുള്ളത്. എന്താണ് ന്യൂ ഡാഡിൻ്റെ എക്സ്പീരിയൻസ്?
അതിപ്പോ പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ.
എങ്ങനെയുണ്ട്? ആണോ?
എക്സ്പീരിയൻസ് അല്ലേ? അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് അറിയേണ്ട കാര്യങ്ങളല്ലേ?
അതെ അതെ.
ഉം.
ബേബിനെ ഉറക്കാനൊക്കെ പഠിച്ചല്ലോ അപ്പോൾ ഒന്നുകൂടെ.
ഉം. അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ അറി
ഓൾറെഡി അജുവിൻ്റെ ആദ്യത്തെ അല്ലേ വലിയ താൻ്റെ മക്കളൊക്കെ എടുത്ത് കുറച്ച് പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്. പക്ഷെ നമ്മള് ആയിക്കഴിഞ്ഞാല് ഒന്നും കൂടി ഇതൊക്കെ
എന്തായി കഴിഞ്ഞാല്?
നമ്മളൊരു ഫാദറായി കഴിഞ്ഞാല് ഇതൊക്കെ നമ്മൾ കറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട. ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞറിയിക്കേണ്ടതല്ല പറഞ്ഞില്ലേ, അതാണ്.
ഓക്കെ.
നീ കടക്കല്ലേ?
അപ്പോൾ ഓനെ നമുക്ക് കുറച്ച് നേരം വാവ് ഉറക്കട്ടോ. ഇതന്നെ ന്യൂ ബോണിൻ്റെ മെയിൻ ഒരു പരിപാടി പറയണത് തന്നെയാണ് ഉറക്കം ഇല്ലടാ ജൂജുവോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ജുവാൻ ബേബി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നമ്മൾ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം അതുവരെ ബായ്.